ആ ഇതിപ്പോൾ ഈ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുന്നൊരു വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അപ്പോൾ ഇത് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ്റെ കിഴക്ക് ഭാഗത്ത് തന്നെയാണ് സ്റ്റാൻഡ് ഉള്ളത്. അങ്ങോട്ട് പോവുകയാണ്. ആ സ്റ്റാൻഡിൽ നിന്നും ഒരു പാല പാല പാലത്തിൽ പാലത്തിൽ എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പിലേക്കാണ്. ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു അണ്ടർവേ ആണ്, അടിപൊളിയാണ്. കാരണം ആ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെയിൽ ക്രോസ് ചെയ്ത് അവിടെ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ എത്താനുള്ള ഒരു അപ്പോൾ പാലത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ആണ് കീയ കീയനെല്ലൂർ ന്യൂ കട്ട് എന്ന് പറഞ്ഞ സ്ഥലം.
ഇതേമാതിരി ഇങ്ങനെ കപ്പിൾസ് വരും.
ഇതിൽ
ആ
ഞായറാഴ്ച ആവുമ്പളേ.
അവിടെ ഫാമിലിയും കപ്പിൾസൊക്കെ വന്നിട്ടുണ്ട്.
ആ ഓർക്ക് പറ്റിയ സ്ഥലമായിരിക്കും.
ആ ആ ഞായറാഴ്ച ആളില്ലാന്നുണ്ടെങ്കിൽ അതന്നെ ഉള്ളു ഇവിടെ.
അപ്പോൾ പാലത്തിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് പോകുന്നത്.
ആ,
നല്ല വ്യൂസാണ്, ഒരു രക്ഷയില്ല.
ഇതൊക്കെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
ഇല്ല, അത് മീനാണ്.
നമുക്ക് രാവിലെ പോയാൽ ഉച്ചക്ക് ഏത് സമയത്തും പോവാം.
ആ ശരി. ഓ, കഴിച്ചില്ലേ ഇപ്പം തന്നെ പാവം വീണിനു.
കാരണം കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതിനെ കൊണ്ട് വെയിലൊന്നും അറിയുന്നില്ല.
കയ്യെട്ടിപ്പ്.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അവിടെ ചിലവഴിക്കാൻ കപ്പിൾസൊക്കെ വന്നിട്ട് ഒരുപാട് കപ്പിൾസ് വന്നിട്ടുണ്ട്, ഫാമിലീസും ഉണ്ട്. വേറൊരു ചൊറയില്ല, സാമൂഹിക വിരുദ്ധരോ ഒന്നൊന്നും കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു ചൊറ ഇല്ലാത്തൊരു സ്ഥലം, നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്. ഞാനങ്ങനെ കച്ചറകളൊന്നും ഇടണതൊന്നും കണ്ടില്ല, വല്ല വേസ്റ്റുകളൊന്നും അങ്ങനെ കണ്ടില്ല. എന്താ പ്രത്യേകത വെച്ചാൽ എക്കോ ടൂറിസമാണ്. പക്ഷേ എന്താ വെച്ചാൽ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ മരം, മരത്തിൻ്റെ മുകളിൽ ചെറിയ മരങ്ങളാണ്. നമ്മളെ മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് നമുക്ക് ഇരിക്കുക ഇരിക്കാനുള്ള സംവി ഒരു ഇതുള്ള മരം. ചില മരത്തിൻ്റെ മുകളിലൊക്കെ കുറച്ച് ഉറുമ്പുകളൊക്കെ ഉണ്ട്.
പേടിക്കണ്ട, ഞങ്ങളൊന്നുമില്ല.
മരത്തിൻ്റെ മുകളിലൊക്കെ കയറി കുറച്ച് അങ്ങോട്ട് നടന്നാൽ കപ്പിൾസൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം അവിടെ മരത്തിൻ്റെ മുകളിൽ. പിന്നെ പിന്നെ അത് നിങ്ങൾ പിന്നെ കുറേ ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഒരു മരങ്ങളാണിതൊക്കെ. ഉണങ്ങിയിട്ടുണ്ട്, സൂക്ഷിച്ച് കയറണം, വീഴാനും ചാൻസ് ഉണ്ട്. നല്ല അടിപൊളി ഒഴി നല്ല ഒഴുകി പോകുന്ന പുഴ, കായൽ.
ശാന്തമായ അന്തരീക്ഷം, ഒരലമ്പില്ലാത്തൊരു ഏരിയ. ഇത് ആ ഒരു വേറൊരു ഭാഗത്തേക്ക് കയറാനുള്ള ഒരു തന്നെയാണ്. സെയിം അതേ ഒരു ഇതിൽ തന്നെ രണ്ട് ഭാഗമായിട്ടാണിത്. അക്കരെ ഇക്കരെ ഉള്ള ഒരു, പക്ഷെ ഒരു മഞ്ഞ ഒരു വ്യത്യാസവും ഇല്ല. ഒരു അണക്കെട്ട്, ചെറിയൊരു തടയണ കെട്ടിയിട്ടുണ്ട്, ഒരു ഡാം മാതിരി. ഞാൻ ലാസ്റ്റ് ഞാൻ ആ വീ ഇതിൽ കാണിക്കുന്നുണ്ട് വെള്ളം ഒഴുകി പോണത്, ഡാമിൽ കൂടെ ഒഴുകി പോണത്. ഇവിടെയൊക്കെ കുറേ കുറേ ചെറു നമ്മളെ കുറേ പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു കുറേ ഇവിടെ. ഞാൻ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
എന്താണ് കളക്ടർ?
യൂട്യൂബ് എടുക്കാൻ നേരിട്ടല്ലാതെ അങ്ങനെ ബസ്സിലോ കോഴിക്കോട് നിന്ന് നമ്മൾക്ക് കോഴിക്കോട്.